കണക്ക് നോക്കി പകരത്തിന് പകരം തീർക്കാൻ ഷൺമുഖം തീരുമാനിച്ചാൽ നാല് പേർക്കും കൂടെ ഒരു കുഴി. അത് വെട്ടിട്ടേ ഞാൻ വരൂ. നിന്റെയൊക്കെ കയ്യിൽ ആദ്യം ആയുധം വെച്ചെന്ന ആശാൻ ഞാനാണെങ്കിൽ അതിന് തിരിച്ചു വാങ്ങിക്കേണ്ടത് എന്റെ കടമയാണ്.
Hi guys, before starting the video, let me introduce an app called OneFootball. It brings you all the latest football news around the world. You can follow your favorite league, team, player and their stats. It provides comprehensive statistics, videos, Twitter snippets and best goals and moments in the footballing world. It has modern features like AR lineup, in-game poll and commentary, in-depth analysis and fantasy league. It is a must-need app for a die-hard football fan. Link in description, just check it out.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പോർച്ചുഗലിൻ്റെ പ്രീസെറ്റ് ടീം വെച്ചിട്ട് ഒരു ഗെയിം പ്ലേ ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി അർജൻറ്റീനയുടെ ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ എടുത്തേക്കുന്നത് പോർച്ചുഗലാണ്. അപ്പോൾ പോർച്ചുഗലിൻ്റെ പ്രീസെറ്റ് ടീം എങ്ങനെയുണ്ട് നോക്കി നോക്കുക. അപ്പോൾ 1517 ഇപ്പോൾ റേറ്റിംഗ്. നമ്മളെന്തായാലും എക്സാമൊക്കെ കഴിഞ്ഞിട്ട് റാങ്ക് പുഷ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി ലൈവ് ഫേസ് ക്യാം വെച്ചിട്ട് വരാൻ നോക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി അപ്പോൾ ഒക്കെ സപ്പോർട്ട് ചെയ്യാം. നമ്മളെങ്ങനെയാലും അടുത്തൊരു ചൊവ്വാഴ്ച ബുധനാഴ്ച കഴിഞ്ഞിട്ടാവും മാക്സിമം ട്രൈ ചെയ്യുക. കാരണം എക്സാം അപ്പോഴേ തീരുള്ളൂ. അപ്പോൾ എക്സാം ആയതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത, ഗെയിമിന് അടിക്കാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് നമ്മൾ റാങ്ക് പുഷ് ചെയ്യണതായിരിക്കും. ഓക്കെ, ചെക്കിങ് കണക്ഷൻ ആയിട്ട് ചെക്കിങ് കണക്ഷൻ ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ ലൈവ് ചെയ്യണോ വേണ്ടത് ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മളെന്തായാലും ചെയ്യാം, മാക്സിമം ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്ഡേറ്റിങ് ഡാറ്റ ഉണ്ട്, അപ്ഡേറ്റിങ് ഡാറ്റ ആണ് നോക്കി നോക്കാം. ഓക്കെ, 1356 കുഴപ്പമില്ലാത്തൊരു ഓപ്പണാണ്. ലക്കി എന്നാണ് ആളുടെ പേര്. അപ്പോൾ നമ്മുടെ ടീം പറയുമ്പോൾ ഇതാണ്: ജോട്ട ലെഫ്റ്റ് ടീം ഫോർവേഡ്, പിന്നെ Cristiano, Bernardo Silva, Bruno Fernandes, Renato Santos, Moutinho, Dias ഉണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം ടീമാണ്. ഓപ്പോണ്ട് പിന്നെ നോക്കണ്ട, എല്ലാവരും എടുക്കുന്ന ഫ്രാൻസാണ്. വെച്ചാൽ എല്ലാവരും വെച്ച് കഴിഞ്ഞാൽ മിക്കവരും ഒരു 80% ആൾക്കാർ ഫ്രാൻസാണ് എടുക്കുന്നത്. കാരണം സെറ്റ് ടീമാണ്. ഇപ്പോൾ ജേഴ്സി നമുക്കിതിടാം, അവരെ കൊണ്ട് നീലടിപ്പിക്കുക. ഓക്കെ, എനിക്ക് ഈ ജേഴ്സി ഇഷ്ടം പോർച്ചുഗലിൻ്റെ ചോപ്പിനായിട്ടും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ ഗെയിം പ്ലേ എന്താവുന്നത്. ഓൾറെഡി പോർച്ചുഗൽ എന്തായാലും ക്വാളിഫൈ ആയിട്ടില്ല വേൾഡ് കപ്പിന്. ഇനി ഇത് കളിക്കാനാണ്, നോക്കൗട്ട് കളിച്ച് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെന്തായാലും ഇറ്റലിയാണ്. അപ്പോൾ കുറച്ച് സീനാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് പോർച്ചുഗൽ എങ്ങനെ കയറുന്നതാണ്. കാരണം ഓൾറെഡി എനിക്ക് ക്രിസ്ത്യാനോ നല്ല ഇഷ്ടമുള്ള പ്ലെയറാണ് എങ്കിൽ കൂടി Ronaldo എനിക്ക് തോന്നുന്നത് Portugal കയറുന്നു.
So, perfect blue skies, almost no wind, beautiful sunshine.
കാരണം വാക്ക് കൊടുത്തിട്ടുണ്ട് മൂപ്പര്.
These are indeed conditions for the beautiful game.
അതുപോലെ തന്നെ Mancini walk കൊടുത്തിട്ടുണ്ട് ഇറ്റലിക്കായിരിക്കും.
The backdrop here, picturesque, idyllic.
പിന്നെ Ronaldo ഇന്നലെ മറ്റേ മെസ്സിയുടെ കാര്യത്തിൽ ഉണ്ടായതൊന്നും ഞാൻ വലുതായിട്ട് അംഗീകരിക്കണമൊന്നുമില്ല റൊണാൾഡോനെ.
No doubt one of the best days of the footballing calendar, and it has added to a really jovial, happy mood in the stands, helping to raise the level of sound by more than a few decibels.
കാരണം അത് ചെയ്ത് ശരിയായില്ല. ഓക്കെ, Bruno ആണ് guys. Bruno to Jota. Okay guys, മിസ്സാണ്. ഇതാണ് എപ്പോഴൊക്കെ ഫസ്റ്റ് touch എനിക്ക് മിസ്സാവുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, പവാർഡാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ ഇതായില്ല.
Shirt sleeve order, very much
ഞാൻ already ഞാൻ പറഞ്ഞു റൊണാൾഡോനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലെയറാണ്.
പക്ഷേ റൊണാൾഡോ അങ്ങനെ ചെയ്യുന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നില്ല, ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചതല്ല ഒരിക്കലും.
So what a stage for the players to take to here ahead of such an important game.
ഇനി റൊണാൾഡോയുടെ അറിവോട് കൂടിയാണോ എനിക്കറിയില്ല, ഇനി അതും പറയാൻ പറ്റില്ലല്ലോ.
If you're just joining us, we are already on the way.
പക്ഷേ അത് കഴിഞ്ഞിട്ട് ആൾ Selfie എടുത്തിട്ടൊരു ഇതൊക്കെ ഇട്ട് സ്റ്റോറിയൊക്കെ ഇട്ടു. ഓക്കെ, Dembele പോണ്ട് ഗൈസ്.
Dembele gets into some space.
ഡെമ്പലെയാണ്, Dembele ക്രോസാണ്. Mbappe. Okay, Ruben ഡയസിനെ nice ഒന്ന് ഉരಸಿ പോയി, അതുകൊണ്ട് രക്ഷപ്പെട്ട്.
Ruben Dias knocks it away.
അത് കഴിഞ്ഞിട്ട് റൊണാൾഡോ ഒരു സെൽഫി പോസ്റ്റ്, സെൽഫി ആയിട്ടൊരു മറ്റേ എന്താ കരിക്കട്ട വെള്ളമൊഴിച്ച് കിടത്തുന്ന ഒരു സാധനമൊക്കെ ഇട്ടിട്ടുണ്ടായി.
So,
അപ്പോൾ സൗണ്ട് ഓണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അവർ പ്രൊഫഷണൽസാണ്, അവരുടെ ഇടയിൽ പലതും ഉണ്ടാവും. നമുക്ക് പണിയെടുത്താൽ നമുക്ക് ജീവിക്കാൻ, ഞാനതേ പറയുള്ളൂ ഇപ്പോൾ. ഓക്കെ, എടാ എടുക്കറ. ഓക്കെ okay, run ചെയ്തിട്ടുണ്ട് Renato Sanchez, run ചെയ്തിട്ടുണ്ട്.
Bernardo. Oh, real danger here.
ക്രോസ് എന്തായാലും വെച്ചോക്കെ.
He's left his man.
റിനാട്ടോൻ്റെ ഒരു ക്രോസാണ്.
Decent ball.
Ronaldo ചാട്ടറ. ഓക്കെ, എൻ്റെ മോനെ ഗൈസ്, റൊണാൾഡോ അടിച്ച് ഗൈസ്. നമ്മളിവിടെ റൊണാൾഡോനെ വിമർശിച്ചപ്പോൾ ആ മൂപ്പർ അവിടെ പോയിട്ട് ഗോൾ അടിച്ച്. ഇത് തന്നെയാണ് അല്ലേ റിയൽ ലൈഫിൽ തന്നെയാണ് റൊണാൾഡോയുടെ ഒരു ഞാൻ Celebration ഉണ്ട്, വേറെ നിലല്ല, ഒരു ഇത് കിട്ടാനാണ്, തമ്മിൽ കിട്ടാൻ വേണ്ടിയിട്ട്.
The cross was inched perfect. Unerring. Well, his contact coach, that was tremendous, and it helped him to direct it exactly where he wanted it to that net.
okay, Ronaldo അല്ലെങ്കിൽ എങ്ങനെയാണ്, നമ്മളെവിടെ വിമർശിച്ചാലും ആൾ അപ്പോൾ തന്നെ മറുപടി കൊടുക്കാറുണ്ട്.
I think when it comes to the aerial department, this fella is left by no slouch.
അപ്പോൾ ഇതിലിപ്പോൾ തന്ന്, നമ്മളിപ്പോൾ ഇവിടെ വിമർശിച്ചപ്പോൾ ആൾ ഇവിടെ തന്ന് നമുക്ക് ഗോള്. ഓക്കെ, അവിടെ run എടുത്തിട്ടുണ്ട്.
Well, that has certainly made things interesting.
okay, ഏയ് എടാ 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 ഏയ് ഇതെന്തത്?
And a shot!
okay
He scored!
സത്യം പറയാലോ, ഇങ്ങനെ ഗോള് വരുമ്പോണ്ടല്ലോ അവൻ ശരിക്കും ലക്കുള്ളവനാ.
Time and space aplenty, he was never going to miss.
അത് എന്താ ചെയ്ത് നോക്ക്, goalie അത് ശരിക്കും ഫൗളാണ് guys.
It's a simple game. A striker's job is to find the space as often as possible, and he did exactly that.
ഒന്നാമത്തെ കാര്യം ഗോളീനെ അവിടെ പിടിച്ചു വലിച്ചിട്ട്. Okay, Jota nice, Jota ഏ വീണ്ടും ഇന്റർസെപ്ഷനാണ്. ഫസ്റ്റ് ടച്ച് മിസ്സാവുന്നുണ്ട് പോർച്ചുഗലിൻ്റെ കയ്യിൽ.
And that has added a whole new complexion to the game.
okay, ചെറുതായിട്ടൊരു long ബോളല്ല, എന്നാലും ലോങ് ബോളാണ് വെറുതെ.
I think the players will be buoyed by the fact that they've managed to level things in a hurry.
okay, നമ്മൾ എടുത്തിട്ടുണ്ട്. Okay, Rina to Ronaldo, Ronaldo to Bruno അല്ല ബെർണാഡോ സിൽവ.
Tails most definitely up now.
ബെർണാഡോനെ എനിക്ക് തെറ്റും ഇടയ്ക്ക്.
Gets away from his opponents.
ഓക്കെ, റിനാട്ടോയാണ്. ഓക്കെ, എടാ എടാ പന്തെടുക്കണം. ഓക്കെ, റിനാട്ടോ എടുത്തിട്ടുണ്ട്. ഓക്കെ, സെമേഡാണ് ക്രോസ് വെച്ചൊക്കെ. സെമേഡ ക്രോസാണ്. റൊണാൾഡോ, എൻ്റെ മോനെ അത് സേവ് പെടേ. പക്ഷേ റൊണാൾഡോയുടെ അടിയും പെടേ, ഞാൻ അത്രേ പറയുള്ളൂ.
No, that's not the ball he wanted.
കിട്ടുള്ള സാധനമായിരുന്നു. ഓക്കെ, ജോട്ടയാണ് വെറുതെ പാസ് കൊടുത്തത്.
Bruno Fernandes turns and goes back.
ഓക്കെ, അവിടെ എടുത്തിട്ടുണ്ട്. ഏ ചേച്ചേ. Okay, Bruno. Okay, ഗെറേറാണ്.
He's gone for it!
ഗെറേക്ക് തോന്നി, ചേ ഗെറേറോ ലെഫ്റ്റാന്ന് ഞാൻ അടി കഴിഞ്ഞപ്പോൾ ഓർത്തത്.
Oh, just a finish. Guerreiro caught it well enough.
ആ മൂപ്പർക്ക് തീരെ വീക്ക് ഫുട്ട് Accuracy തീരെ ഇല്ല. അതിപ്പോൾ മറ്റേലോ അതെ ബുണ്ടസ് ലീഗിൽ കളി കാണുമ്പോൾ എനിക്കറിയാം, ഞാൻ ഡോട്ട്മുണ്ടിൻ്റെ ആളാണ് അതിൽ.
That was never really going to trouble the keeper.
അപ്പോൾ എനിക്കറിയാം ഗെറേറോ വലിയ right തന്നെ ഉപയോഗിക്കും കൂടിയില്ല ആള്.
Mbappe cut out in the nick of time.
Okay, Ruben Dias. Okay, Patricio Guerreiro, Guerreiro to Bruno.
Bruno Fernandes.
Okay, എടാ ജോട്ട എടുക്കറ. ഏ ചേച്ച എടുത്ത് പോഗ്ബ, പോഗ്ബ ടു. ഓക്കെ, ഏയ് അവിടെ ഗൈസ് തട്ടി മുട്ടി പോകണില്ല, അവിടെയാണ് പ്രാന്ത് വരിക.
Shot up.
അതിനിടയ്ക്ക് ലാഗും കൂടി ഉണ്ടെങ്കിൽ കുശാലായി.
Cristiano Ronaldo.
ഓക്കെ, Bernardo സിൽവയാണ്.
Bernardo Silva.
Bernardo Silva to Ronaldo, Ronaldo nice, Ronaldo to.
Ronaldo made his impact already. Chance to shoot.
Okay, Jota എടുത്തിട്ടുണ്ട്. ജോട്ടയോട് അടുപ്പിച്ചോ Jota.
Tries a shot!
ഏയ് ചേ, അത് റൈറ്റ് കൊണ്ട് എടുത്ത് അടിക്കുകയാണെങ്കിൽ അല്ല, റൈറ്റ് കൊണ്ട് വെച്ചാൽ മറ്റേ ടൈപ്പ് കേൾ അടിക്കുകയാണെങ്കിൽ കിട്ടില്ല സാധനമായിരുന്നു.
Pogba hoists it forward.
Okay okay, എടുത്തിട്ടുണ്ട് Ruben Dias.
Ruben Dias has to win it back.
Ruben Dias രക്ഷയില്ല കേട്ടോ. ഓക്കെ ആ എടുത്തിട്ടുണ്ട്, ജോട്ട എടുത്തിട്ടുണ്ട്.
It's a loose Oh, that is asking for trouble.
ഓ Jota നല്ലൊരു റണ്ണാണ്. ജോട്ടയാണ് ത്രൂ വെച്ച് നോക്കാം.
Gets the better of his man. Oh, shooting chance!
okay Bernard, എടാ ഇതെന്താ അത്? ഇതൊരുമാതിരി ബർണാഡ് സിൽവ PSG പണിക്കുമ്പോൾ ബാർ മടിച്ച പോലെ ഗൈസ്.
And he's straight offside.
ഓക്കെ of സൈഡാണ്. എൻ്റെ മോനെ അത് എന്താ ഉണ്ടായി, ബാറും അടിച്ച് ഗൈസ്. ഇത് നമുക്ക് തീരെ ലക്കില്ലാത്ത പോലെ. ചേ ബർണാഡോ സിൽവൊക്കെ ഞാൻ ഫിനിഷിങ് വെച്ചത്. ഇത് മറ്റേ കറക്റ്റ് PSG ഇട്ട് ഫസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് കളി ഓർമ്മയില്ലേ, ബാറും അടിച്ച് 2 വട്ടമുള്ള അമ്മാതിരി സാധനമായി.
Lenglet. Tolisso plays it forward.
Okay നമ്മൾ എടാ എന്തത് തട്ടിമുട്ടലും കുറേ ഉണ്ടാവുന്നുണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ ഏയ് ചേച്ച വീണ്ടും മിസ്സാണ് ഗൈസ്, നിറയെ മിസ് വരുന്നുണ്ട്.
Back into the middle. Christians were up.
ഓക്കെ ഒരു അടിച്ച് കളഞ്ഞ്.
Whistle goes for half-time.
okay 1-1 first half.
So, a very watchable game so far.
കുഴപ്പമുണ്ടായിരുന്നില്ല. 5 shot 3 target.
Action at both ends and the teams level.
എന്നാലും അവൻ ഭയങ്കര ലക്കി, നമ്മൾ ലക്കില്ലാണ്ടേ. അവൻ്റെ ഫസ്റ്റ് ഗോളുണ്ട്, അത് എനിക്ക് ഫൗളെ തോന്നുന്നു കണ്ടിട്ട്.
Coming to separate them.
നമുക്ക് എന്തായാലും last time നോക്കണേ റിപ്ലൈ.
The score 1-1.
ഓക്കെ ഓക്കെ ആൾ വന്നിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് എന്തായാലും നമുക്ക് പൊളിക്കാൻ നോക്കാം. അപ്പോൾ അടുത്ത ഇത് പ്രീസെറ്റ് ടീം എടുത്ത് കളിക്കണേ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അതനുസരിച്ച് ചെയ്യാം. കുറേ പേര് കഴിഞ്ഞപ്പോൾ പോർച്ചുഗൽ എടുത്ത് കളിക്കാൻ പറഞ്ഞു.
Half then, just getting going.
ഇനി അടുത്തേത് പറഞ്ഞാൽ മതി നമ്മൾ കളിക്കാൻ. എൻ്റെ ടീം ബ്രസീലാണ് കേട്ടോ,
Portugal can feel really happy with themselves. The scoreline doesn't back it up, but they played with urgency and purpose.
എൻ്റെ ടീം ബ്രസീലാണ് guys, അത് നോക്കണ്ട. അപ്പോൾ നമ്മൾ ബ്രസീലിനെ വെച്ച് കളിക്കണ പറഞ്ഞാൽ മതി, നമ്മൾ കളിപ്പിക്കുക ചെയ്യുക.
They can't afford to lose patience in this second half.
rank push തുടങ്ങിക്കഴിഞ്ഞാലും കളിക്കാം.
They've got to persevere.
ആ നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ എന്താണ് ചെയ്യുക, അതത്രേ ഉള്ളൂ. Okay Bernardo Silva വെച്ചു.
Bernardo Silva.
ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് മുട്ടീനോ.
Pavard gets into the right position to intercept.
ഏയ് വീണ്ടും പവാട് ഹെവി സാധനം കേട്ടോ. അതിനെന്താ ബ്ലാക്ക് ആക്കാത്തതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല.
Pavard drives it forward.
Consistency ഇല്ല കളിക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ കളി അങ്ങോട്ട് Okay Pogba goal guys.
Mbappe. Pogba. Goes for goal!
Mbappe goal ഇട്ടു. അപ്പോൾ രണ്ടാമത്തെയാണ് Mbappe goal ഇടണേ.
That has only enhanced his already huge reputation.
Mbappe goal ഇട്ടു ഗൈസ്. ഓക്കെ 2-0.
Obviously hoping for an early second half boost, but there are few who can truly make it happen.
ഫസ്റ്റത്തെ ഒരു ലക്കിലായിരുന്നു, പക്ഷേ ഇതവൻ കളിച്ചടിച്ച് തന്നെയാണ്. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. ഫസ്റ്റത്തെ ലക്കല്ല, ഫസ്റ്റത്തെ ഇത് ISLത്തെ റെഫർ ചെയ്യുന്ന പോലെ ഒരുമാതിരി സ്വഭാവം.
This is a very welcome tonic. Yeah, looking back at that, that's how you play on the counter.
അത് ഫൗളാണത്, തന്നില്ല.
Quick, precise, and ruthless with the finish.
പക്ഷേ അത് നമുക്കെന്തായാലും നോക്കി നോക്കാം, reply നോക്കി നോക്കാം.
I thought it was a stunning, stunning break.
ഫൗള് തോന്നുന്നുണ്ട് എനിക്ക്, ഉറപ്പില്ല എന്നാലും. ഓക്കെ ബെർണാഡോ ജോട്ടയാണ് guys.
France take the lead.
Jota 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 to okay Ronaldo.
Yeah, they deserve great credit for turning things around, but they now need the defensive resilience to equal that attacking flair.
ഏയ് ചേച്ചേ okay Ronaldo എടുത്തിട്ടുണ്ട്. Ronaldo to Bernardo Silva to Ronaldo ഏയ്
It's a brilliant interception.
guys കോർണറാണ്. Corner maximum goal അടിക്കാൻ നോക്കണം. ഗെറേറോ ഉണ്ട് കണ്ടോ, ഗെറേറോ ലെഫ്റ്റാണ്. അപ്പോൾ കറക്റ്റ് നമുക്ക് നോക്കി നോക്കാം. Okay Ruben, okay Ruben Dias goal അടിച്ചിരിക്കുകയാണ്.
Great leap!
കിട്ടില്ല ഒരു ഹെഡറായിരുന്നു, ഒരു രക്ഷയില്ല.
Portugal are level!
Correct jump, കിട്ടില്ല സാധനം.
A wonderful delivery, and all it needed was a touch.
അപ്പോൾ എന്തായാലും 2-2 അതിൻ്റെ കഷ്ടക്കന്നെയാണ് കളി. 61 മിനിറ്റുള്ളൂ. എന്തായാലും ഇനി നമുക്ക് അടിക്കാൻ നോക്കാം.
I just thought he wanted that more than anyone else on the pitch, and he totally deserved.
നമ്മൾ maximum കളി ജയിക്കാൻ നോക്കണം.
He gave it everything he had.
okay ആളുടെയും ഫസ്റ്റ് ടച്ച് വീക്കാണ് ഗൈസ്. ആൾ ഫസ്റ്റ് ടച്ച് എത്തും ചമ്മിപ്പോയി.
Quite a thriller this one's become.
okay എടുത്തിട്ടുണ്ട് Bernardo Silva.
Yeah, it's always a dangerous time when you've just scored.
Okay nice run.
You can easily lose focus and then bang, you're pegged back again.
Okay Semedo to Ronaldo ആണ്. Ronaldo എടാ റൊണാൾഡോനെ അവിടെ ഒബ്സ്ട്രക്ഷൻ ചെയ്തിട്ടു ഗൈസ്, അത് ചതിയായി. ഓക്കെ കുഴപ്പമില്ല.
A buccaneering run from the defender.
okay നെൽസമയുടെ ക്രോസ് വെച്ചൊക്കെ റൊണാൾഡോക്ക്. റൊണാൾഡോ എടാ തലയിൽ കൊണ്ടെങ്കിൽ goal, ഇത് തലയിൽ കൊള്ളേണ്ടത്.
It's got a long way up underway.
തേങ്ങ, കുഴപ്പമില്ല കുഴപ്പമില്ല. കളി എന്നറിയോ, സ്ക്രിപ്റ്റിംഗ് ഒന്നല്ല കേട്ടോ അത്, അതൊക്കെ നമ്മുടെ ഒരു ഇതാണ്. ക്രോസ് ഇട്ട് വീക്കായിട്ട് നമ്മൾ.
Pogba tries to get it forward quickly.
ഓ നല്ല റണ്ണാണ് ഗ്രീസ്മാൻ്റെ, ഒരു രക്ഷയില്ലാത്ത റണ്ണാണ് ഗ്രീസ്മാനാണ്.
He gets past his man. He's had a go!
okay, ഓ രക്ഷപ്പെട്ട്. ഇപ്രാവശ്യം നമ്മളെ ലക്കാണ്.
Oh, nearly.
അവൻ്റെ പേര് പോലെ തന്നെ ഈ കളി മൊത്തം ലക്കിൻ്റെ കളിയാണ്.
That's a little unfortunate.
ഇതെന്തോ ആയിക്കൊണ്ട് പുറത്തേക്ക് പോയി.
He had a lot of people worried then.
അത് ഞാൻ കറക്റ്റ് ഫിനിഷ് വെച്ചാൽ ഞാൻ നിർത്തി അടിക്കുന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അത് ഓൺ the run അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അത് അങ്ങനെ തന്നെ ബാലൻസിലാണ്ട് പോയി.
Bruno Fernandes.
Okay, Guerreiro to Jota, Jota to Fernandes. എനിക്ക് ബ്രൂണോനെയും അല്ല ബെർണാഡോനെയും ബ്രൂണോനെയും അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ, അത് നിങ്ങൾ ക്ഷമിക്കണം.
Jota. It's been intercepted, and that will come to nothing.
Okay, എൻ്റെ മോനെ സീൻ guys, സീനാണ്
Trying to play it through. Encouraged the pass with an intelligent run, but the pass was outdated.
guys, സീനാണ് Guys. എടാ ഓ Luis Patricio save ഇട്ട് ഗൈസ്, ഒരു രക്ഷയുമില്ല.
Gone for it! And no, he couldn't find the finish. Dembele fully appreciates that he could have hit it then, and now he'll be all the keener not to lose it.
അതെങ്ങനെ സേവ് ഇട്ടത് എനിക്കറിയില്ല കേട്ടോ. വീട്ടിലെ save. Okay, എന്തായാലും സബ് ഇറക്കാം നമുക്ക്. നമുക്കിപ്പോൾ ഇവിടെ നമുക്ക് സെക്കൻഡ് സ്ട്രൈക്കർ ആക്കിയിട്ട് ഫിലിക്സിനിടാം. സെക്കൻഡ് സ്ട്രൈക്കർ ഇടണം അല്ലെ? വേണ്ട, ലെഫ്റ്റ് കോർണർ മതി. പിന്നെ ആരിറക്കുക? പക്ഷെ റൊണാൾഡോനെ മാറ്റാൻ പോകുന്നില്ലടാ. ഓക്കെ, ഇത് ഇവർ രണ്ടുപേരെ ഇറക്കിയാൽ മതി ഇപ്പോൾ. ഇവർ രണ്ടുപേരും റൊണാൾഡോ ഇറങ്ങണം. റൊണാൾഡോ നല്ല പെർഫോം ചെയ്യുന്നുണ്ട്, കളി നന്നായി പെർഫോം ചെയ്യുന്നുണ്ട് റൊണാൾഡോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം, പരമാവധി അടിക്കാൻ നോക്കാം. ആളെന്തായാലും 2 ഗോൾ അടിച്ച് ലീഡാവണ്ടായിരുന്നു.
We have got changes here. Both sides, in fact.
ഇപ്പോൾ എന്താ ഭയം കൊണ്ട് രക്ഷപ്പെട്ട്. ആ goal ഇങ്ങനെ സേവ് ഇട്ടിക്കറിയില്ല.
Two changes being made right now.
okay, clear ചെയ്യടാ. ഓക്കെ, നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പവാർഡാണ് അടുപ്പിക്കാൻ നോക്കുമോ?
Defending of the desperate variety.
ഇല്ല, ഗ്രീസ്മാനാണ്. Okay, of സൈഡാണ്, സീനില്ല.
Gone, presumably for offside.
Okay, 77 minute, 13 minute ബാക്കിയുണ്ട്. കംബാക്ക് കിട്ടുമോ നോക്കാം, അല്ലെങ്കിൽ പിന്നെ സമനിലയായിട്ടിരിക്കേണ്ടി വരും.
Concentration levels are very good, and so is the commitment. This game could yet yield a winner.
okay, Guerrero നമ്മൾ രണ്ടു വട്ടം രക്ഷപ്പെട്ടു പറയാ. ആദ്യത്തെ ഒരു നാളിലെ മിസ്സായിരുന്നു, രണ്ടാമത്തെ നമ്മളെ ഗോളിയുടെ തകർപ്പൻ സേവും. ഓക്കെ, okay,
Ruben Dias.
റൂബനാണല്ലോ ഒരു ഗോൾ അടിച്ച്.
And it's Cristiano Ronaldo.
Felix, Cristiano to motto അല്ല ആ മോട്ടീനോ, അതന്നെ മോട്ടീനോ ആണ്.
Well played, he saw that coming.
ഓക്കെ, ഒരു ലോങ് ബോളാണ്.
Portugal showing a good level of intensity at this stage.
nice, ആ nice long ball തന്നെയാണ്. അത് Long ball തന്നെയാണ്, ഒന്നും പറയില്ല.
They're calling on all their resources now.
Unpredictable long ബോളാണ്, അതൊന്നും നമ്മൾ വലിയ സീനായിട്ട് എടുക്കില്ല, അത് വേറെ കാര്യം. ഓക്കെ, Mbappe.
Mbappe!
Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. മൊട്ടീനോ ആണ്.
Look, this could still go either way.
മൊട്ടീനോ to അല്ല Felix.
It might be flowing one way, but there's still time for some ebb.
Okay, Bruno to Felix, Felix to ഏയ് ഈ നേരത്ത് എൻ്റെ പൊന്നെ ഞാനെന്ത് ബാക്കിട്ട് കളിച്ച്. ഓക്കെ, ഗെറേറോ ടു ഞാൻ ഫ്രണ്ടിക്കാണ് കൊടുക്കാൻ നോക്കുക ഗൈസ്, പക്ഷെ ഫ്രണ്ടിക്ക് പോണില്ല പന്ത്.
Guerrero. You wonder if that's it now, but there may be one more opportunity, Peter, for a late, late steal here.
ഇതെന്തത് നേരത്തെ തന്നെ ഉണ്ട്, ഏതിനാ ചോദിച്ച്. okay, നല്ലൊരു ക്ലിയറൻസ് ആയിരുന്നു, രക്ഷപ്പെട്ടു. എടാ റൊണാൾഡോ തല വെച്ചെടുക്കറ. Okay, Ronaldo എടുത്ത് ഗൈസ്. ഓക്കെ, ഒരു പന്ത് വെച്ച് നോക്കാം. Okay, Ronaldo. Okay, ഏയ് Rafa Silva ചതിച്ച്.
And here's Cristiano Ronaldo.
ഓക്കെ, കാൻ്റെയാണ്, കാൻ്റെ ടു എംബാപ്പെ, അല്ല ബെൻസിമ, സോറി എംബാപ്പെ മാറ്റി പറഞ്ഞു.
And it's played forward.
okay, Felix.
Oh, good interception.
ഏയ് തീർന്ന്, ഇനി നോക്കണ്ട. ഓക്കെ, കുഴപ്പമില്ല, ക്ലിയർ ചെയ്യാം.
Felix has got rid of that.
Okay, 2-2 തന്നെയാണ്.
And that's that.
അവസാനം ഒരുമാതിരി മട്ടുപിടിച്ച കളിയായി, എന്നാലും കുഴപ്പമില്ല.
Well, nobody is totally satisfied, but it was a more than decent game.
കളി ടോട്ടൽ നോക്കുമ്പോൾ ഒരു നല്ല കളിയല്ലേ. 2-2, 4 Goal total score ചെയ്യുന്നുണ്ട്.
Super watch. And it ends in a draw.
okay, കട്ടക്ക് തന്നെയായിരുന്നു, രണ്ടുപേരും കട്ടക്ക് തന്നെയായിരുന്നു.
What are your thoughts on today's game then, Jim?
നമ്മളൊരു ഷോട്ട് ഗോളില്ലേ, അത്രേ ഉള്ളൂ.
Neither side could get over the line here. Perhaps no team might be happier, but in the final reckoning, it's honours
rate നോക്കുകയാണെങ്കിൽ എംബാബന്നെ ആവും. okay, എംബാബയാണ്. എന്തായാലും നമുക്ക് ഹൈലൈറ്റ്സ് നോക്കിയോ ഗൈസ്, ഹൈലൈറ്റ്സ് നോക്കി നോക്കാം. ഹൈലൈറ്റ്സിലാണ് ഇനി കളിയിരിക്കുന്നത്.
for today. Thank you, Jim.
Okay, അടി.
And good afternoon.
ചെറിയൊരു മുൻതൂക്കം നമുക്ക്, അത്രേ ഉള്ളൂ. കളി രണ്ടുപേരും കട്ടക്ക് തന്നെയായിരുന്നു. ഓക്കെ, ഇനി ഹൈലൈറ്റ്സ് നോക്കി നോക്കാം. ഹൈലൈറ്റ്സിലാണ് നമ്മുടെ പന്ന സാധനങ്ങൾ കാണാൻ പറ്റുക. ഓക്കെ, ഇതിനാ പെട്ട ഹെഡറായിട്ട് ഒരു രക്ഷയില്ല. അത് ബാക്കിൽ നിന്ന് കയറി വന്ന് റൊണാൾഡോ ഹെഡ് നമ്മൾ വിമർശിച്ചപ്പോൾ മൂപ്പര് മറുപടി തന്നോടെ, അതാണ് ഉണ്ടായി ശരിക്കും പറഞ്ഞാൽ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇത് തന്നെയാണ്. സ്ലോ മോഷനാണ് നല്ല ഭംഗി കേട്ടോ. പെസ്സിൻ്റെ ഗെയിം പ്ലേ അത് വേറെ ലെവലാണ്. അത് ഒരു ഗെയിമും മുട്ടില്ല, ഫുട്ബോൾ ഗെയിം ഒന്നും മുട്ടില്ല പെസ്സിൻ്റെ അടുത്ത് ഈ മൊബൈലത്തെ. ഓക്കെ, ഇതാണ്. ഇത് എന്താണ്ടായി നോക്കി നോക്കാം. കണ്ടോ, പന്തെടുത്ത് നമ്മൾ ഫ്രണ്ടിക്ക് വന്നു. ആ നേരത്താണ് ഈ പന്നി വെട്ടിയിട്ട്. അപ്പോൾ എന്താ ഫൗളല്ല അത്? ഇന്ത്യൻ റെഫറിങ് ആണ് ഇതൊക്കെ. എന്താ ഇതിനൊക്കെ പറയണ്ട്? തേങ്ങയുടെ മൂട് നിങ്ങളൊന്ന് നോക്കി നോക്കുവാണെങ്കിൽ കറക്റ്റ് സാധനം അത്. ഓക്കെ, ഇത് കറക്റ്റ് ഗോളാണ്. ഇത് കളിച്ചടിച്ച, ഇത് നമ്മളൊന്നും പറയില്ല. ഇത് കളിച്ചടിച്ച സാധനം തന്നെയാണ്, ഒരു രക്ഷ ഉണ്ടായില്ല. കിടിലൻ ഗോളായിരുന്നു, കിടിലൻ, ഒരു രക്ഷയില്ല. കിടിലോസ്കി ഗോള്. ഇനി അടുത്തത് ഇത് റൂബൻ്റെ കിടിലൻ ഹെഡർ. എന്താ മൊഞ്ച്, ഹെഡിന് ഒരു രക്ഷയില്ല. അത് പെർഫെക്റ്റ് സാധനമായിരുന്നു. ഗെറേറോൻ്റെ പെർഫെക്റ്റ് ക്രോസ് ആയിരുന്നു. അത് കറക്റ്റ് ഹെഡും ചെയ്തു. ഓക്കെ, സെറ്റ് സാധനമായിരുന്നു ഇത്. ഷോർട്ട് ടേക്കൻ എംബാപ്പെ, അത് സേവ് ഇട്ട് പോകുന്നുണ്ട്. ഓക്കെ, എന്തായാലും കുഴപ്പമുണ്ടായിരുന്നില്ല കളി. എന്തായാലും റേറ്റിംഗ് കുറയും, അത് വേറെ കാര്യം. ഓക്കെ, 5 ഓവറിനുള്ളൂ, സീനില്ല, തോക്കൊന്നല്ല ചെയ്ത് ഡ്രോയാണ്. അപ്പോൾ എന്തായാലും വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തത് ഏത് പ്രീസെറ്റ് ടീമാണ് കളിക്കേണ്ടത് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. തായ്ലൻഡ് ഒന്നും പറയില്ല കേട്ടോ. ഓക്കെ, എന്തായാലും കുഴപ്പമുണ്ടായിരുന്നില്ല തോന്നുന്നു. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.